തൃശൂർ പൂരം കലക്കാൻ അണിയറയിൽ പ്രവർത്തിച്ചവരുടെ ലക്ഷ്യം കേരളത്തിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കലായിരുന്നുവെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന vice president C P Saithalavi അഭിപ്രായപ്പെട്ടു. പോലീസ് ഏജന്റുമാരെ ഉപയോഗിച്ച് നാട് കത്തിക്കാൻ ഫാസിസ്റ്റുകൾ നടത്തുന്ന ഗുജറാത്ത് മോഡൽ ഗൂഢപദ്ധതികൾക്ക് പിണറായി സർക്കാർ ഒത്താശ ചെയ്യുന്നത് ദുരൂഹമാണ്. വർഗീയ ധ്രുവീകരണത്തിനെതിരായ ജനമുന്നേറ്റങ്ങൾക്ക് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്നും സൈതലവി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി മുസ്ലിം ലീഗ് നാട്ടിക നിയോജക മണ്ഡലം committee Triprayar T S G A indoor സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ഒരുക്കം ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു സി പി സൈതലവി. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ ഷൗക്കത്ത് അലി അധ്യക്ഷനായി. സംസ്ഥാന vice president C H Rasheed, secretary P M Sadiq Ali, ജില്ലാ president C A Muhammad Rasheed, general secretary P M Ameer, vice president K A Haroon Rasheed, Muslim youth league ജില്ലാ പ്രസിഡന്റ് എം സനൌഫൽ എന്നിവർ പ്രസംഗിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഷെരീഫ് സാഗർ, അബ്ദുള്ള ബാബു കൊടുങ്ങല്ലൂർ, അബ്ദുള്ള കൊച്ചിക്കാരൻ എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ എസ് റഹ്മത്തുള്ള സ്വാഗതവും ട്രഷറർ വി സി അബ്ദുൾ ഗഫൂർ നന്ദിയും രേഖപ്പെടുത്തി.
ഈ ചടങ്ങിന്റെ ഉദ്ഘാടകൻ.
യു ഡി എഫിന് യു ഡി എഫിന് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് കിട്ടിയ അംഗസംഖ്യ, വിജയികളുടെ അംഗസംഖ്യ അതിൻ്റെ നേർ ഇരട്ടിയായി വർദ്ധിപ്പിക്കുക എന്നുള്ള സംഘടനാ തീരുമാനവുമായിട്ടാണ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും അതിനുവേണ്ടിയുള്ള ഈ മുന്നൊരുക്കങ്ങൾ തന്നെ അതിലേക്കുള്ള വഴിയൊരുക്കും. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ജനങ്ങളുടെ പ്രതീക്ഷയാണ്. നമ്മളിവിടെ കൂടിയിട്ടുള്ളത് തന്നെ ആ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ നമ്മൾക്ക് ഇനി എന്തെല്ലാം ചെയ്യണമെന്നുള്ളത് ആലോചിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ജനങ്ങളുടെ പ്രതീക്ഷ നിറവേറ്റുക, ജനങ്ങൾക്ക് മുസ്ലിം ലീഗിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണോ അത് മുസ്ലിം ലീഗ് നൽകുക. കേവലം ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാത്രമല്ല നമ്മുടെ മുമ്പിലുള്ളത്. ഇപ്പൊ തന്നെ കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, രാജ്യ രാജ്യമെമ്പാടും രാജ്യത്തിന് പുറത്തുമുള്ള മലയാളി സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ സേവന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലാണെങ്കിലും അതല്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക സേവന മണ്ഡലത്തിലാണെങ്കിലും മുസ്ലിം ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭാവനകൾ വളരെയേറെ പ്രശംസിക്കപ്പെടുന്നതാണ്. എല്ലാ ഭാഗത്തും അതിന് പ്രശംസയുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ, സാംസ്കാരിക മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, മറ്റ് കക്ഷി നേതാക്കന്മാർ, ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ എല്ലാവരും ഒരു പ്രതിപക്ഷ പാർട്ടിയായിട്ട് പോലും മുസ്ലിം ലീഗിന്റെ ജീവകാരുണ്യ സാമൂഹിക സേവന പ്രവർത്തനങ്ങളെയൊക്കെ അങ്ങേയറ്റം വാഴ്ത്തുന്നു. മറ്റൊന്ന്, കേരളത്തിലെ ബുദ്ധിജീവി മണ്ഡലം മുസ്ലിം ലീഗിനെ വിലയിരുത്തുന്നത് കേരളത്തിലെ സാമുദായിക ധ്രുവീകരണം സംഭവിക്കാതെ സാമുദായിക ഐക്യം കാക്കുന്നതിന് വേണ്ടി ഏറ്റവും വലിയ സംഭാവനകൾ അർപ്പിച്ച പാർട്ടി മുസ്ലിം ലീഗാണ് എന്നാണ്. നിശ്ചയമായും ആ ആൾ കാഴ്ചപ്പാടുകൾ, നമ്മെക്കുറിച്ചുള്ള പൊതുസമൂഹത്തിന്റെ വിശ്വാസം, അത് നിലനിർത്തുക, ആ വിശ്വാസം ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ ഈ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ പരിശീലന കളരികളുടെയൊക്കെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ആരംഭിക്കുന്നു.
വളരെ നേരം വൈകി നമ്മൾ തുടങ്ങാൻ വേണ്ടി ആദ്യമായി ക്ഷമ ചോദിക്കുന്നു. ഇന്നത്തെ രാഷ്ട്രീയ വിശദീകരണങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നാട്ടിക നിയോജകമണ്ഡലത്തിൽ ഏഴ് മണ്ഡലങ്ങൾ പഞ്ചായത്തുകളിൽ യു ഡി എഫ് സംവിധാനം, നമ്മുടെ ബഹുമാനപ്പെട്ട നേതാവ് നേതാക്കളെല്ലാം ഇവിടെയുണ്ട്. മുൻകൂട്ടി തന്നെ പറയട്ടെ, യു ഡി എഫ് സംവിധാനം വളരെ മോശമായ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. അതിൻ്റെ അർത്ഥം നേതാക്കൾ തമ്മിലുള്ള വൈരാഗ്യമോ മറ്റുള്ളതോ ഒന്നല്ല. ഓരോ പഞ്ചായത്തുകളിലും നമ്മൾക്ക് തരുന്ന സീറ്റുകൾ, ആ സീറ്റിൽ വിമതരെ നിർത്തി അവരെ വിജയിപ്പിക്കുന്ന ഒരു സംവിധാനം ചില പഞ്ചായത്തുകളിൽ നടന്നു വരുന്നുണ്ട്. അത് ഇതോടുകൂടി ഇൻഷാ അല്ലാഹ് ഈ ഇലക്ഷൻ വരുന്നതോടുകൂടി അതെല്ലാം ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള ഒരു സംവിധാനം നിയോജകമണ്ഡല കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അതിനുള്ള ചർച്ചകൾ ഞങ്ങളെ യു ഡി എഫിൻ്റെ നിയോജകമണ്ഡലം കൺവീനർ കൂടിയായ ബഹുമാനപ്പെട്ട ഹാറൂൺ റഷീദ്, ജില്ലാ പ്രസിഡന്റ് സി എം മുഹമ്മദ് റഷീദ് തുടങ്ങി നേതാക്കളുമായി സംസാരിച്ച് ഇപ്പോൾ തന്നെ നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇപ്പോഴുള്ള മെമ്പർമാരെക്കാളും കൂടുതൽ അടുത്ത തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നാട്ടിക നിയോജകമണ്ഡലത്തിൽ നിന്നും മുസ്ലിം ലീഗിനുണ്ടാകും എന്ന് നമ്മൾ ആശിക്കുന്നു. അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.